കൃഷ്ണ
ഓം നമോ നാരായണായ. ഉത്തര ഗുരുവായൂരപ്പന്റെ മുപ്പത്തിയാറാമത് തിരുവുത്സവത്തിന്റെ നാലാം ദിവസമായ ഇന്ന് മെയ് പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണിക്ക് നിർമ്മാല്യ ദർശനവും തുടർന്ന് പതിവ് പൂജകൾക്ക് ശേഷം ഏഴ് മണിക്ക് പരികലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകവും മഹാകലശാഭിഷേകവും, പത്തരയ്ക്ക് യതീശ്വര പൂജ, നാദസ്വര കച്ചേരി, വൈകുന്നേരം അഞ്ച് മണിക്ക് പറയെടുപ്പ്, അഞ്ച് നാൽപ്പത്തഞ്ചിന് എഴുന്നള്ളത്ത് താലപ്പൊലി പോക്കറ്റ് വണ്ണിലെ രാമമന്ദിറിൽ നിന്നും ആരംഭിക്കുന്നു. ഏഴ് മണിക്ക് ട്രിപ്പിൾ തായമ്പ് അവതരണം കലാമണ്ഡലം ശ്രീ ഹരികൃഷ്ണനും പൈങ്കുലം ശ്രീ രാജേഷും കീഴില്ലം ശ്രീ സംഗീതവും സംഘവും. ഉത്സവം സ്പോൺസർ ചെയ്തിരിക്കുന്നത് Mayur Vihar phase two, Dilshad garden, Indirapuram, Noida and Greater Noida area. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം എല്ലാ പരിപാടികളിലും ഉണ്ടാകണമെന്ന് ആർഷധർമ്മ പരിഷത്ത് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.